നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. യാത്രക്കാരെ ഞെട്ടലിലാഴ്ത്തി ഇതാ സർവീസുകൾ നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ. അലയൻസ് എയർ നടത്തുന്ന മൈസൂരു, ബംഗളൂരു, കൊച്ചി വിമാന സർവീസുകൾ അടിയന്തര പ്രാബല്യത്തിൽ നിർത്തിവെച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യാത്രക്കാരുടെ എണ്ണം കുറവായതിനെ തുടർന്നാണ് തീരുമാനമെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. തിങ്കളാഴ്ച, അതായത് ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതലാണ് വിമാന സർവീസുകൾ നിർത്തിവെച്ചിരിക്കുന്നത്. അതേസമയം തീരുമാനം കൊച്ചി മൈസൂരു യാത്രക്കാരെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ റീജിയണൽ എയർ കണക്ടിവിറ്റി സ്കീമായ ഇഡാനിന്റെ ഭാഗമായിട്ടാണ് ബംഗളൂരു, മൈസൂർ, കൊച്ചി വിമാനങ്ങൾ ആരംഭിച്ചത്. ഇത് പ്രകാരം ഒരു മണിക്കൂറിനുള്ളിൽ കൊച്ചിയിലോ മൈസൂരിലോ എത്താൻ യാത്രക്കാർക്ക് സാധിക്കുമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് ഈ സേവനങ്ങൾ ആരംഭിച്ചത്. അടുത്ത ആറു മാസത്തേക്ക് വിമാനങ്ങൾ റദ്ദാക്കിയതായി അലയൻസ് എയർ ഉദ്യോഗസ്ഥർ യാത്രക്കാരെ അറിയിച്ചു. യാത്രക്കാരുടെ എണ്ണം കുറവാണെന്ന് വിമാന കമ്പനികൾ അറിയിച്ചതിനെ തുടർന്നാണ് സർവീസുകൾ നിർത്തിവെച്ചതെന്നും മൈസൂരു എയർപോർട്ട് ഡയറക്ടർ ആർ മഞ്ജുനാഥ് പറഞ്ഞു. അതേസമയം മൈസൂരിനും കൊച്ചിക്കും ഇടയിലുള്ള സർവീസ് വ്യവസായ സമൂഹത്തിനും ടൂറിസം മേഖലയ്ക്കും ലാഭകരമായിരുന്നുവെന്ന് പലരും അഭിപ്രായപ്പെടുകയുണ്ടായി. മൈസൂരിലേക്കും കേരളത്തിലേക്കും രാത്രി വൈകി ബസ് സർവീസുകൾ ഇല്ലാത്തതിനാൽ വിമാന സർവീസുകൾ ബിസിനസ്സുകാർക്ക് വലിയ സഹായമായിരുന്നു. കൊച്ചിയിൽ നിന്ന് മൈസൂരിലെത്താൻ ബസ്സിൽ എട്ട് മുതൽ ഒൻപത് മണിക്കൂർ വരെയും ട്രെയിനിൽ പന്ത്രണ്ട് മണിക്കൂറിലധികവും സമയം ആവശ്യമാണ്. മുൻകൂർ ബുക്ക് ചെയ്യുമ്പോൾ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരുന്നു വിമാന നിരക്ക്. അതേസമയം സർവീസുകൾ പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മൈസൂരിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഏക വിമാന സർവീസായിരുന്നു ഇത്. ബംഗളൂരിൽ നിന്ന് മൈസൂർ വഴി കൊച്ചിയിലെത്തുന്ന വിമാനം പിന്നീട് ലക്ഷദ്വീപിലെ അഗത്തിലേക്കാണ് പോകുന്നത്. കൂടാതെ ദക്ഷിണ കേരളത്തിലേക്ക് മൈസൂരിൽ നിന്നും ബംഗളൂരു വഴിയുള്ള കൊച്ചുവേളി എക്സ്പ്രസ് മാത്രമാണ് ആകെയുള്ള തീവണ്ടി മാർഗം. ബന്ദിപ്പൂർ വഴി രാത്രിയാത്ര നിരോധനമുള്ളതിനാൽ കുട്ട മാനന്തവാടി വഴി ചുറ്റി വേണം റോഡ് മാർഗം തെക്കൻ കേരളത്തിലെത്താൻ എന്നത് യാത്രക്കാരെ വലയ്ക്കുമെന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട വിമാനം നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷം അടിയന്തരമായി തിരിച്ചിറക്കി. മൂന്ന് ഇരുപതിന് മസ്കറ്റിൽ നിന്നും പറന്നുയർന്ന എയർ India എക്സ്പ്രസ് വിമാനമാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കിയത്. Karunagappally M L A C R മഹേഷും വിമാനത്തിലുണ്ടായിരുന്നു. രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന I X അഞ്ഞൂറ്റി അൻപത്തിനാല് വിമാനം വൈകിട്ട് മൂന്ന് ഇരുപതിനാണ് പുറപ്പെട്ടത്. എന്നാൽ പറന്നുയർന്ന വിമാനം നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷം തിരിച്ചിറക്കുകയായിരുന്നു. യാത്രക്കാർ ചെക്ക് ഇൻ പൂർത്തിയാക്കി ബോർഡിങ്ങിനായി ഗേറ്റ് ഒൻപതിലെത്തിയപ്പോഴാണ് വിമാനം വൈകുമെന്ന് അറിയുന്നത്. ഇത് കുട്ടികളും സ്ത്രീകളും അടങ്ങിയ യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. തിരിച്ചിറക്കിയ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റി.